കർണാടകയിലെ നേഴ്സിംഗ് പഠനത്തിന് എന്തു സംഭവിച്ചു? മുഴങ്ങി കേൾക്കുന്ന ശബ്ദം ഈ കർണാടകയിലെ നേഴ്സിംഗ് പഠനത്തിൻ്റെ മരണമണിയാണോ അല്ലയോ? പരിശോധിക്കാം. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, KEA allotment പ്രഖ്യാപിച്ചപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന്. നൂറുകണക്കിന് നേഴ്സിംഗ് പഠന സ്ഥാപനങ്ങൾ ചൂസ് ചെയ്യാനായിട്ട് വിദ്യാർത്ഥികളാരും മുമ്പോട്ട് വന്നില്ല. എന്തുകൊണ്ട്? അതൊന്ന് പരിശോധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഇവിടെയൊക്കെ എന്ത് സംഭവിച്ചു അതും പരിശോധിക്കണം. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഞാൻ ഒരു 120ഓളം കോളേജിൻ്റെ പേരും വിവരങ്ങളും ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ആരൊക്കെ ഈ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ എടുത്തു എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. കൂടാതെ ഇതിനെപ്പറ്റി വിശദീകരിക്കാനായിട്ട് ഞാനൊരു സെമിനാർ നടത്തുന്നുണ്ട്. ഒരു സ്റ്റുഡിയോ ലൈവ് സെമിനാറാണ്. എന്നാന്നല്ലേ, 2025 സെപ്റ്റംബർ 21-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക്. നിങ്ങൾ ഈ കോളേജിൽ നിങ്ങൾ അഡ്മിഷനൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ ഞാൻ അതിൻ്റെ ഒരുപാട് വിശദാംശങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ പഠിക്കുകയോ പഠിക്കാതിരിക്കുകയോ അത് എന്നെ ബാധിക്കുന്ന വിഷയങ്ങൾ ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ടല്ലോ. ഒന്ന് വിശകലനം ചെയ്യാം, എന്താണ് സംഭവിച്ചത്. നിങ്ങൾ എടുത്തിരിക്കുന്ന കോളേജിൽ അലോട്ട്മെൻറ്റിൽ ആരെങ്കിലും അഡ്മിഷൻ എടുത്തിട്ടുണ്ടോ? 0 അഡ്മിഷൻ വന്നത് ഏത് സ്ഥാപനങ്ങളൊക്കെ എന്ന് നിങ്ങൾക്ക് നിങ്ങളെ പഠിക്കാനായിട്ട് അഡ്മിഷൻ എടുത്ത സ്ഥാപനങ്ങളെപ്പറ്റി ഒന്ന് തിരിച്ചറിയാം, ഒന്ന് മനസ്സിലാക്കാം, അത്രേ ഉള്ളൂ, വേറൊന്നുമല്ല. പിന്നെ അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾ നേരിടുന്ന അനീതിയെ നിങ്ങൾക്ക് എങ്ങനെ ശബ്ദം ഉയർത്തി അതിനൊരു പരിഹാരം കണ്ട് മുമ്പോട്ട് പോയി ഒരു നല്ലൊരു നേഴ്സ് ആയിട്ട് എങ്ങനെ പുറത്തിറങ്ങാം എന്നും കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ ഞാൻ ആ ലിസ്റ്റ് കൊടുക്കുന്നുണ്ട്, ലിസ്റ്റ് ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇത് മനസ്സിലായില്ലെങ്കിൽ ഈ പറയുന്ന പട്ടികയിൽ പറയുന്ന നേഴ്സിംഗ് സ്ഥാപനങ്ങളുടെ പേരും വിവരം അടങ്ങുന്ന ഒരു ഫയല് ഞാൻ ആദ്യത്തെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടുന്നുണ്ട്. അത് തുറന്ന് നോക്കിയാൽ, അത് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് കോളേജിൻ്റെ പേരുകൾ വ്യക്തമായിട്ട് മനസ്സിലാകും. എന്നതിന് ശേഷം നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. താല്പര്യമുള്ളവരൊക്കെ നിങ്ങൾ പങ്കെടുത്താലും ഇല്ലേലും ഞാൻ ഈ പറഞ്ഞ സമയത്ത് സെമിനാർ നടന്നിരിക്കും. അതിൽ ഓരോ കോളേജിനെ പറ്റി വിശകലനം ചെയ്ത് എത്രയൊക്കെ അഡ്മിഷൻ വന്നു, വന്നില്ല, എന്തുകൊണ്ട് വന്നില്ല എന്നും കൂടെ പറഞ്ഞു തരാം. അപ്പം താല്പര്യമുള്ളവരൊക്കെ ഇതെന്തിനാ പറയുന്നറിയാവോ? ഈ വർഷം പറ്റിയ അബദ്ധം അടുത്ത വർഷം നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കാൻ. നേഴ്സിങ്ങിൻ്റെ പഠനത്തിൻ്റെ, നേഴ്സിംഗ് തൊഴിലിൻ്റെ മാർക്കറ്റ് വളരെ ഗ്രാഫ് താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പഠനം കഴിഞ്ഞ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ മുടക്കുന്ന മുതൽ ശമ്പളം, നല്ലൊരു ജോലി കിട്ടി ശമ്പളത്തിൽ കൂടെ തിരിച്ച് കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് വ്യക്തമാക്കണ്ടേ? എന്തെല്ലാമാണ് സംഭവിക്കുന്നത്? പല വീഡിയോയിലും പറഞ്ഞു തന്നു, ആരും കണ്ടില്ല. എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു തന്നില്ല, ഞാൻ പറഞ്ഞു തരത്തുമില്ല. ഏതെല്ലാമാണ് നല്ല സ്ഥാപനങ്ങൾ അത് നിങ്ങൾ കണ്ടെടുക്കണം. ഇനി നിങ്ങൾ കണ്ടെത്തിയ സ്ഥാപനം നല്ലതാണോ എന്ന് നിങ്ങൾക്കൊന്ന് വിശകലനം ചെയ്യാം. സോ താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ സെമിനാറിന് ലിങ്ക് കിട്ടും, പങ്കെടുക്കുക, കമൻ്റൊക്കെ പറയുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.